ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് BuyMote E-Shopping ആപ്പാണ്. BuyMote E-Shopping Application ഒരു ഓൺലൈൻ മൊബൈൽ ഷോപ്പിംഗ് ആപ്പാണ്. BuyMote E shopping app play സ്റ്റോറിലും app സ്റ്റോറിലും ലഭ്യമാണ്. BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പർച്ചേസ് ആരംഭിക്കാവുന്നതാണ്. ഉർവ്വശി. തെന്നിന്ത്യൻ ചലച്ചിത്ര താരമായ ഉർവ്വശി തിരുവനന്തപുരം ജില്ലയിൽ ചവറ വി പി നായരുടേയും വിജയലക്ഷ്മിയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജനുവരി ഇരുപത്തഞ്ചിന് ജനിച്ചു. കവിത രഞ്ജിനി എന്നതാണ് യഥാർത്ഥ പേര്. നാലു സഹോദരങ്ങളാണ് ഉർവശിക്കുള്ളത്. കലാരഞ്ജിനി, കൽപ്പന, കമൽ റോയ്, പ്രിൻസ്. നാല് സഹോദരങ്ങളും സിനിമാ താരങ്ങളാണ്. പ്രാഥമിക വിദ്യാഭ്യാസം തിരുവനന്തപുരം ഫോർട്ട് ഗേൾസ് മിഷൻ സ്കൂളിലായിരുന്നു. നാലാം ക്ലാസ്സിന് ശേഷം കോടമ്പാക്കം കോർപ്പറേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് മാറി. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കുടുംബം ചെന്നൈയിലേക്ക് താമസം മാറിയതിനെ തുടർന്ന് സിനിമയിൽ ഉർവശിക്ക് വളരെ തിരക്കായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ തന്റെ എട്ടാം വയസ്സിൽ അഭിനയ രംഗത്തെത്തിയ ഉർവ്വശി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ റിലീസായ വിടരുന്ന മൊട്ടുകൾ എന്ന മലയാള സിനിമയിൽ ആദ്യമായി അഭിനയിച്ചു. സഹോദരി കൽപ്പനയുടെയും ആദ്യ സിനിമ ഇത് തന്നെയായിരുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ കതിർ മണ്ഡപം എന്ന സിനിമയിൽ ജയഭാരതിയുടെ മകളായി അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ശ്രീവിദ്യയുടെ ഡാൻസ് സ്റ്റുഡന്റായി ദിഗ്വിജയം എന്ന സിനിമയിലും ഒരു വേഷം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തന്റെ പതിമൂന്നാം വയസ്സിലാണ് ആദ്യമായി നായികയായി അഭിനയിക്കുന്നത്. കാർത്തിക് നായകനായ തുടരും ഉണർവ് എന്ന തമിഴ് ചിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഷൂട്ട് ചെയ്തെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് പടം റിലീസായത്. നായികയായി റിലീസായ ആദ്യ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മുന്താണെ മുടിച്ച് ആയിരുന്നു. ഈ സിനിമ വൻ വിജയം നേടിയത് ഉർവശിയുടെ സിനിമാ ജീവിതത്തിൽ വഴിത്തിരിവായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മമ്മൂട്ടി നായകനായ എതിർപ്പുകൾ ആണ് ഉർവ്വശി നായികയായി അഭിനയിച്ച ആദ്യ മലയാള സിനിമ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നടിയായിരുന്നു ഉർവ്വശി. ഇക്കാലയളവിൽ അഞ്ഞൂറിൽ അധികം മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചു. മലയാളം, തമിഴ് എന്നിവ കൂടാതെ തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളിലും വേഷമിട്ടു. അഭിനേത്രി മാത്രമല്ല, ഒരു തിരക്കഥാകൃത്തും കൂടിയാണ് ഉർവ്വശി. ഉത്സവമേളം, പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട് എന്നീ സിനിമകളുടെ കഥ ഉർവ്വശി എഴുതിയതാണ്. പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട് എന്ന സിനിമയുടെ പ്രൊഡ്യൂസറും ഉർവ്വശി തന്നെയാണ്. അഞ്ച് തവണ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന അവാർഡ് ഉർവ്വശി നേടിയിട്ടുണ്ട്. ഒരു തവണ തമിഴ്നാട് സംസ്ഥാന അവാർഡും ലഭിച്ചു. രണ്ടായിരത്തി ആറിൽ മികച്ച സഹനടിക്കുള്ള അവാർഡ് അച്ചുവിൻ്റെ അമ്മ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഉർവ്വശിക്ക് ലഭിച്ചു. രണ്ടായിരം മെയ് രണ്ടിന് ഉർവ്വശി പ്രശസ്ത മലയാള നടൻ മനോജ് കെ ജയനുമായി വിവാഹം ചെയ്തു. ഇവരുടെ പ്രണയവിവാഹമായിരുന്നെങ്കിലും രണ്ടായിരത്തി എട്ടിൽ വിവാഹമോചിതയായി. ആ ബന്ധത്തിൽ ഒരു മകളുണ്ട്, തേജാലക്ഷ്മി. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ ശിവപ്രസാദ് എന്നയാളെ വിവാഹം ചെയ്തു. ഇതിൽ ഒരു മകനുമുണ്ട്, ഇഷാൻ. ഉർവശിക്ക് ലഭിച്ചിട്ടുള്ള അവാർഡുകൾ: മികച്ച സഹനടിക്കുള്ള ദേശീയ അവാർഡ് രണ്ടായിരത്തി ആറിൽ അച്ചുവിൻ്റെ അമ്മ. മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ മഴവിൽക്കാവടി വർത്തമാനകാലം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തലയണ മന്ത്രം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ കടിഞ്ഞൂൽ കല്യാണം, കാക്കത്തൊള്ളായിരം, ഭരതം, മുഖചിത്രം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ കഴകം, രണ്ടായിരത്തി ആറിൽ മധുചന്ദ്രലേഖ. ഉർവ്വശി അഭിനയിച്ച ചില സിനിമകൾ നോക്കാം. റാണി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, Jaladhara pump set since nineteen sixty two രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ചാൾസ് എന്റർപ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, കേശു ഈ വീടിൻ്റെ നാഥൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന്, വരനെ ആവശ്യമുണ്ട് രണ്ടായിരത്തി ഇരുപത്, ധമാക്ക രണ്ടായിരത്തി ഇരുപത്, സ്വർണ്ണ മത്സ്യങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത്, എൻ്റെ ഉമ്മാന്റെ പേര് രണ്ടായിരത്തി പതിനെട്ട്, അരവിന്ദന്റെ അതിഥികൾ രണ്ടായിരത്തി പതിനെട്ട്, വിസ്മയം രണ്ടായിരത്തി പതിനാറ്, മഞ്ചാടിക്കുരു രണ്ടായിരത്തി പന്ത്രണ്ട്, മഹാരാജ ടാക്കീസ് രണ്ടായിരത്തി പതിനൊന്ന്, കഥയിലെ നായിക രണ്ടായിരത്തി പതിനൊന്ന്, ബെസ്റ്റ് ഓഫ് ലക്ക് രണ്ടായിരത്തി പത്ത്, സകുടുംബം ശ്യാമള രണ്ടായിരത്തി പത്ത്, മമ്മി ആൻഡ് മീ രണ്ടായിരത്തി പത്ത്, ഭാര്യ സ്വന്തം സുഹൃത്ത് രണ്ടായിരത്തി ഒൻപത്, മധുചന്ദ്രലേഖ രണ്ടായിരത്തി ആറ്.
അച്ചുവിൻ്റെ അമ്മ രണ്ടായിരത്തി അഞ്ച്, ആയിരം മേനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, വർണ്ണത്തേര് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ജനാധിപത്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ്, കോട്ടപ്പുറത്തെ കൂട്ടുകുടുംബം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ്, കഴകം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, സിംഹവാലൻ മേനോൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, സ്ഫടികം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, തോവാളപ്പൂക്കൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ഭാര്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, the city ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, കുടുംബവിശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, സുഖം സുഖകരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, പാളയം, ആയിരപ്പറ, ഇത് മഞ്ഞുകാലം, ഇഞ്ചക്കാടൻ മത്തായി ആൻഡ് സൺസ്, കളിപ്പാട്ടം, കൗശലം, മിഥുനം, നാരായം, സ്ത്രീധനം, വെങ്കലം തുടങ്ങിയവ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ. സത്യപ്രതിജ്ഞ, കിഴക്കൻ പത്രോസ്, അഹം, എൻ്റെ പൊന്നുതമ്പുരാൻ, മാളൂട്ടി, my dear മുത്തച്ഛൻ, പൊന്നുരുക്കും പക്ഷി, സിംഹധ്വനി, സ്നേഹസാഗരം, സൂര്യഗായത്രി, തിരുത്തൽവാദി, ഉത്സവമേളം, യോദ്ധ തുടങ്ങിയവ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ. കനൽക്കാറ്റ്, ഇൻസ്പെക്ടർ ബൽറാം, ഭൂമിക, ഭരതം, ചാഞ്ചാട്ടം, കടിഞ്ഞൂൽ കല്യാണം, കാക്കത്തൊള്ളായിരം, മുഖചിത്രം, സൗഹൃദം, വിഷ്ണുലോകം എന്നിവ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ. അർഹത, കൗതുക വാർത്തകൾ, നന്മ നിറഞ്ഞവൻ ശ്രീനിവാസൻ, തലയണമന്ത്രം, തൂവൽ സ്പർശം, വീണമീട്ടിയ വിലങ്ങുകൾ, വർത്തമാനകാലം, ലാൽ സലാം, കുട്ടേട്ടൻ, മറുപുറം, വ്യൂഹം തുടങ്ങിയവ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ. മൃഗയ, അടിക്കുറിപ്പ്, ചക്കിക്കൊത്ത ചങ്കരൻ, മഴവിൽ കാവടി, സ്വാഗതം തുടങ്ങിയവ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ. തന്ത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് ഒന്ന്, അബ്കാരി, ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ്, അന്തിമ തീർപ്പ്, പൊന്മുട്ടയിടുന്ന താറാവ്, സൈമൺ പീറ്റർ നിനക്ക് വേണ്ടി, മുക്തി, പാദമുദ്ര എന്നിവ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ. അനുരാഗി, ഇരുപതാം നൂറ്റാണ്ട്, ഒരു സിന്ദൂരപ്പൊട്ടിൻ്റെ ഓർമ്മയ്ക്ക്, അഗ്നിമുഹൂർത്തം, അടിമകൾ ഉടമകൾ, ന്യൂഡൽഹി തുടങ്ങിയവ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ്, നന്ദി വീണ്ടും വരിക, ദേശാടനക്കിളി കരയാറില്ല, മനസ്സിലൊരു മണിമുത്ത്, ക്ഷമിച്ചു എന്നൊരു വാക്ക്, സുഖമോ ദേവി, സുനിൽ വയസ്സ് ഇരുപത്, നിറക്കൂട്ട്, യുവജനോത്സവം തുടങ്ങിയവ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ. മിഴിനീർ പൂവുകൾ, കരിമ്പിൻ പൂവിനക്കരെ, ദൈവത്തെയോർത്ത്, പത്താമുദയം എന്നിവ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ. എൻ്റെ അമ്മു നിന്റെ തുളസി അവരുടെ ചക്കി, എതിർപ്പുകൾ തുടങ്ങിയവ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ. ഉർവ്വശി അനേകം തമിഴ് ചലച്ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. തമിഴിന് പുറമെ കന്നഡ, തെലുങ്ക് തുടങ്ങിയ ചലച്ചിത്രങ്ങളിലും ഉർവ്വശി അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. മലയാളിയുടെ പ്രിയങ്കരിയായ ചലച്ചിത്ര നടി ഉർവ്വശിക്ക് അനുമോദനങ്ങളും ഭാവുകങ്ങളും ആശംസകളും നേരുന്നു.